അസ്സലാമു അലൈക്കും. അന്നഹ്വുൽ വാളി അറബിക് ഗ്രാമറിന്റെ പതിനൊന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ ജുംലത്തുൽ ഇസ്മിയത്തു, നാമ വാക്യം. ആറ് ഉദാഹരണങ്ങളാണ് ഈ പാഠത്തിൽ നാം പരിചയപ്പെടുന്നത്. ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. അദ്ദാറു വാസിഅത്തുൻ, വീട് വിശാലമാണ്. അദ്ദാറു വീട്, വാസിഅത്തുൻ വിശാലമാണ്, വിശാലതയുള്ളതാണ്. അൽ ജവ്വു മുഅ്തദിലുൻ, അന്തരീക്ഷം. അൽ ജവ്വു അന്തരീക്ഷം, മുഅ്തദിലുൻ മിതാവസ്ഥയിലാണ്. മൂന്ന്, അൽ ഉബാറു സായിറുൻ, പൊടിപടലം പാറിക്കളിക്കുന്നതാണ്, സായിറുൻ പാറുന്നതാണ്. നാല്, അശാരിഉ മുസ്ദഹിമുൻ, റോഡ് തിരക്കുള്ളതാണ്, ജനനിബിഡമാണ്. മുസ്ദഹിമുൻ തിരക്ക് ഏറിയതാണ്, തിരക്ക് പിടിച്ചതാണ്. അത്വരീഖു ളയ്യിഖത്തുൻ, വഴി ഇടുങ്ങിയതാണ്. അത്വരീഖു വഴി, ളയ്യിഖത്തുൻ ഇടുങ്ങിയത്. അൽ ഫഅറത്തു മുഖ്തബിഅത്തുൻ, അൽ ഫഅറത്തു എലി, മുഖ്തബിഅത്തുൻ ഒളിഞ്ഞിരിക്കുന്നതാണ്. ഈ ആറ് വാചകങ്ങളും പരിപൂർണമായി ആശയം ലഭിക്കുന്ന വാക്യങ്ങളാണ്. ഇവ ആരംഭിക്കുന്നത് ഇസ്മുകൾ കൊണ്ടാണ്. അദ്ദാറു, ജവ്വ്, ഉബാറ്, ഷാരിഅ, ത്വരീഖ്, ഫഅറത്ത് ഇവയെല്ലാം ഇസ്മുകളാണ്. ഇവയുടെ ഒന്നാമത്തെ പദത്തെ മുബ്തദ എന്ന് പറയുമെന്ന് നാം മുൻ പാഠങ്ങളിൽ പഠിച്ചു പോയിട്ടുണ്ട്. ശേഷം വരുന്ന പദത്തിന് ഖബറും എന്നുമാണ് പറയുക എന്നും നാം പഠിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ ഒരു മുബ്തദവും ഒരു ഖബറും ചേർന്ന് രൂപം കൊണ്ട വാക്യമാണ് ജുംലത്തുൽ ഇസ്മിയ. അൽ ജുംലത്തുൽ ഇസ്മിയത്തു കുല്ലു ജുംലത്തിൻ യതറക്കബു മിൻ മുബ്തദഇൻ വ ഖബറിൻ തുസമ്മ ജുംലത്തൻ ഇസ്മിയത്തൻ. കുല്ലു ജുംലത്തിൻ തതറക്കബു മിൻ മുബ്തദഇൻ വ ഖബറിൻ തുസമ്മ ജുംലത്തൻ ഇസ്മിയത്തൻ. ഒരു മുബ്തദവും ഒരു ഖബറും ചേർന്ന് രൂപം കൊണ്ട വാക്യമാണ് ജുംലത്തുൻ ഇസ്മിയ, നാമവാക്യം. നാമവാക്യം ഒരു മുബ്തദവും ഒരു ഖബറും ചേർന്ന് രൂപം കൊണ്ട ഇത്തരത്തിലുള്ള വാക്യമാണ് ജുംലത്തുൻ ഇസ്മിയ, നാമവാക്യം. Thanks for watching my videos. See me with next video. Ma'asalama.